ഓം ഭദ്രം കർണേ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർ ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. വിവിക്തദേശേ ച സുഖാസനസ്ഥ ശുചി സമഗ്രീവ ശിരഃ ശരീരഃ അത്യാശ്രമസ്ഥ സകലേന്ദ്രിയാണി നിരുധ്യ ഭക്ത്യാ സ്വഗുരും പ്രണമ്യ ഹൃത്പുണ്ടരീകം വിരജം വിശുദ്ധം വിചിന്യ മധ്യേ വിശദം വിശോകം അചിന്യമവ്യക്തമനന്തരൂപം ശിവം പ്രശാന്തമൃതം ബ്രഹ്മയോനിം തദാദിമധ്യന്തവിഹീനമേകം വിഭും ചിദാനന്ദമരൂപമദ്ഭുതം ഉമാസഹായം പരമേശ്വരം വിപ്രഭും ത്രിലോചനം നീലകണ്ഠം പ്രശാന്തം ധ്യാത്വാ മുനിർഗച്ഛതി ഭൂതയോനിം സമസ്തസാക്ഷിം തമസ പരസ്താത്. ഇപ്പൊ വിവിക്തദേശേ രണ്ട് രീതി പറഞ്ഞു. ഒന്ന് സ്വഭാവം കൊണ്ടോ, രണ്ട് സംസ്കാരം കൊണ്ടോ. സ്വഭാവം കൊണ്ട് തന്നെ ഏകാന്തമായ ദേശങ്ങൾ, അത് ശുദ്ധമായ നദീതീരങ്ങളോ പർവ്വതഗുഹകളോ വനാന്തർഭാഗങ്ങളോ എന്ന് വേണ്ട, സ്വഭാവതഃ. പിന്നെ സംസ്കാരതഃ, സംസ്കാരം കൊണ്ട് വിവിക്ത ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ആക്കിയെടുത്ത ശുദ്ധീകരിച്ച് ഏകാന്തമായ മനന വിചാരങ്ങൾക്ക് യോജിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥലം. ഇത് സാധകന്റെ തലത്തിൽ മാത്രമാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഇത്തരം അനുകൂലതകൾ സാധനാ മാർഗത്തിൽ പ്രവർത്തിക്കുമ്പോൾ ആവശ്യമാണ്. പരിസരം, ആഹാരം, വിഹാരം എല്ലാം.
സിദ്ധന്റെ തലത്തിൽ ഇതിനൊന്നും പ്രസക്തിയില്ല. അവിടെ ഏത് ബഹളത്തിലാണെങ്കിലും ഏകാന്തമായിരിക്കും. അപ്പോൾ വിവിക്തദേശേ, വിവിക്തദേശം എന്ന് പറയുമ്പോൾ ദേശം മാത്രം വിവിക്തമായതുകൊണ്ട് പ്രയോജനമില്ല. ഏകാന്ത ദേശത്തിൽ പോയി നാട്ടുവിചാരം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലോ, അല്ലേ? അവിടെ ഏകാന്ത ദേശത്ത് പോകേണ്ട ആവശ്യമില്ല. പ്രസിദ്ധമാണ്. ഈ കൂട്ടത്തിലെ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യാത്തവരുണ്ടാവുമെന്ന് വിചാരിക്കുന്നില്ല. അവിടെ തൻ്റെ രാജ്യം നഷ്ടപ്പെട്ട് യുദ്ധത്തിൽ പരാജിതനായി. എന്നാൽ ശത്രുരാജാവിൻ്റെ ഔദാര്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. മഹാരാജാവായി ഇരുന്ന ആള് ഒരു ഗ്രാമാധികാരിയായി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ കഥ? അപ്പോൾ തന്നെ ആരും ആദരിക്കണില്ല, പണ്ടുള്ള പോലെ തന്നെ ആർക്കും വേണ്ട എന്നൊക്കെയുള്ള ചിന്തകളായി. കുട്ടികൾക്ക് വേണ്ട, പത്നിക്ക് വേണ്ട. അങ്ങനെ സ്വയം കാട്ടിലേക്ക് ഇറങ്ങി തിരിച്ചു രാജാവ്. ഇതൊന്നും വേണ്ട, ഇതിലൊന്നൊരർത്ഥമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് കാട്ടിൽ ചെന്നപ്പോഴോ ഏകാന്ത വിചാരം ചെയ്ത് മനസ്സടക്കി തത്വവിചാരവാനാവേണ്ടതിന് പകരം അവിടെ ചെന്നപ്പോൾ ചിന്ത മുഴുവൻ എവരെ പറ്റി. എന്താവും ഇപ്പോൾ പാവം ഭാര്യയ്ക്ക് സുഖമാണോ, കുട്ടികളുടെ സ്ഥിതി എന്താ, ആനയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണ്ടാവുമോ അവർ, കോശങ്ങളൊക്കെ നശിപ്പിക്കുന്നുണ്ടാവുമോ എന്നൊക്കെ. അവിടെ പോയതെന്തിനാ? ഇതൊക്കെ ചിന്തിച്ചിരിക്കാനാ? ഇതൊന്നും കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവിടെ പോയത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി. അങ്ങനെ നടക്കുമ്പോഴാ ഒരാൾ താടിക്കും കൈയും കൊടുത്തിരിക്കുന്നുണ്ട്. നീ ആരാ? ഞാനൊരു കച്ചവടക്കാരനായിരുന്നു, എൻ്റെ പേര് സമാധി എന്നാണ്. നീ ഏതാ കാട്ടിൽ വന്നിരിക്കണത്? കച്ചവടം കാട്ടു കച്ചവട അല്ല, ഞാൻ എല്ലാവരാലും ചവിട്ടി പുറത്താക്കപ്പെട്ടവനാ. അയാൾ ഭാഗ്യവാനാട്ടോ, കാരണം രാജാവിനെ ഉപേക്ഷിച്ച് വരേണ്ടി വന്നു. മറ്റേ ആൾക്ക് ആ ഗതികേട് ഉണ്ടായില്ല, ചവിട്ടി പുറത്താക്കിയതാ. അപ്പോൾ സുഖമായി. നീ ശരിക്കും പറഞ്ഞാൽ അനുകൂല. അയാളുടെ പത്നിയും കുട്ടികളും എല്ലാം കൂടി ചവിട്ടി പുറത്താക്കിയതാ, കച്ചവടത്തിലൊന്നും കഴിവില്ലാതായപ്പോൾ. കച്ചവടമൊക്കെ നന്നായി ചെയ്തപ്പോൾ പണം സമ്പാദിക്കാൻ ശക്തിയുള്ളപ്പോൾ എല്ലാവർക്കും വേണം, അത് വേണ്ട, അതില്ല എന്ന് വന്നപ്പോൾ ചവിട്ടി പുറത്താക്കി.
അയാൾക്ക് അവിടെ
അവിടെ ചെന്നപ്പം പിന്നെ നീ എന്താ അങ്ങനെ താടിക്ക് കൈ കൊടുത്ത് വിഷമിച്ചിരിക്കണത്? അതല്ലേ പ്രശ്നം. എൻ്റെ ചിന്ത മുഴുവൻ അവരെ കുറിച്ചാ. ഭാര്യൻ്റെ കാല് വേദനയായിട്ടുണ്ടാവുമോ എന്നെ ചവിട്ടിയോണ്ട് എന്നൊക്കെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അന്ന് ആലോചിച്ച് നോക്കൂ, ഇവര് രണ്ടാളും ഏകാന്ത ദേശത്തിലെത്തി. എന്നിട്ട് മനസ്സേകാന്താവുണ്ടോ? ഇല്ല. ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ദേശത്തിൽ പോയിട്ട് ഒരു പ്രയോജനമില്ല, ഒരു പ്രയോജനമില്ല. ഏകാന്ത അനുഭവം നേടാൻ കഴിയണം. എങ്കിലും സാധകനെ സംബന്ധിച്ച് ബാഹ്യ അനുകൂലതകൾ അനിവാര്യങ്ങളാണ്. അതുകൊണ്ട് വേദാന്ത വിവിക്ത ദേശേച്ച് അത് ശ്രദ്ധിക്കുക. നല്ലപോലെ വിചാരം ചെയ്ത്. എന്താ കേൾക്കണില്ല? അതെ, ദേശകാലാദി ഉപായങ്ങളെല്ലാം സാധകനെ സംബന്ധിച്ച് അനിവാര്യങ്ങളാണ്, സഹകാരികളാണ്. സിദ്ധനിതൊന്നും വിഷയമല്ല. ഇത് സിദ്ധൻ്റെ തലമല്ല എന്ന് നേരത്തെ വ്യക്തമായി പറഞ്ഞു. വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഹ സന്യാസയോഗാത് യഥയശുദ്ധസത്വാഹ എന്നുള്ള തലമല്ല ഇത്. മറിച്ച് അതിലേക്ക് എങ്ങനെ ഏത് സാധനാക്രമം എന്നുള്ള മാർഗതലമാണ് ഇനി ചിന്തിക്കാൻ പോണതെന്ന് പറഞ്ഞിട്ടാണ് ഇതിലേക്ക് നമ്മൾ വന്നത്. അവിടെ സുഖാസനസ്ഥനാവണം, സ്ഥൈര്യവും സൗഖ്യവുമുള്ള തത്വവിചാരത്തിന് അനുകൂലമായ ഒരാസനം. അത് പത്മാസനം വേണം, സിദ്ധാസനം, അല്ലെങ്കിൽ ഇന്ന മാതിരി ഇതൊന്നും പറയാം, അർദ്ധപത്മാസനം വേണം, ഒന്നും പറഞ്ഞിട്ടില്ല. ബാഹ്യമായിരിക്കുന്ന ആസനമല്ല അവിടെ. എങ്ങനെയാണ് അനുകൂലം അങ്ങനെ. സുഖാസനസ്ഥ. ആസനത്തിൻ്റെ ലക്ഷണം തന്നെ സ്ഥൈര്യവും സൗഖ്യവുമാണെന്ന് ഓർമ്മിക്കുക. സ്ഥിരസുഖമാസനം എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഈ ആസന ശബ്ദമൊക്കെ വളരെ തെറ്റിദ്ധരിക്കുന്നതാണ്. ധ്യാനം, ആസനം എന്നൊന്നും പറയാൻ തന്നെ പേടിയാ സമൂഹത്തിൽ.
യാതൊരു സമ്പ്രദായങ്ങളെ നോക്കാതെ തോന്നിയോണമെല്ലാം ചെയ്ത് അനർത്ഥങ്ങൾ വലിച്ചു വെക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്. അടയ്ക്കുന്ന ഫീസിനനുസരിച്ച് ഇതൊക്കെ പഠിപ്പിക്കുന്ന അവസ്ഥാവിശേഷവും ഇന്നത്തെ സമൂഹത്തിലുണ്ട്. ആരാ, എന്താ, എങ്ങനെയാണ് അവൻ്റെ ജീവിതം, എന്തെങ്കിലും യമനിയമങ്ങളെ പാലിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും ഒരു തരത്തിലും വിശകലനം ചെയ്യാതെ ഫീസ് അടച്ചാൽ ഒടനെ പിടിച്ചു മൂക്ക് വലിയടാ വലി മുകളിലേക്ക് താഴത്തേക്ക്, ഒരു 4 മുകളിലേക്ക് വലി, ഒരു 16 ഉള്ളിലവിടെ നിർത്തിക്കോ, ഒരു 8 പുറത്തേക്കാണ്ട് വിട്ടോ. എന്നിട്ട് ഇതിൻ്റെ പേരാണ് പൂരകവും കുംഭകവും രേചകവും. മനസ്സിലായില്ലേ? മനസ്സിലായി. ഇനി പറഞ്ഞു തരണമെങ്കിൽ അടുത്ത ഫീസ് അടയ്ക്കും. ഇത്രയേ പറയുള്ളൂ. ദുർഭിഷജ്യം എന്ന് ആചാര്യന്മാർ പറയുന്ന രോഗങ്ങളെ വലിച്ചു വെക്കലാണ്. ദുർഭിഷജ്യം എന്ന് പറഞ്ഞാൽ ചികിത്സിച്ചാൽ ഭേദമാക്കാൻ പ്രയാസമുള്ളത്.
നമുക്ക് ഈ വിവിക്തം എന്നുള്ളതിന് ശുദ്ധം അർത്ഥം മാത്രമേ ഉള്ളൂ.
വിവിക്തം എന്നുള്ളതിന് ശുദ്ധം എന്ന് മാത്രമല്ല, ഇവിടെ ഏകാന്തം വേർതിരിവിന് ഉചിതമായ, വേർതിരിക്കാൻ ഉചിതമായ, വേർതിരിക്കപ്പെട്ട, എവിടുന്ന് വേർതിരിക്കപ്പെട്ട? ജനസമ്പാദത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ട.
നമ്മളൊരു സിറ്റുവേഷനിൽ ഉണ്ട്, മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഈ ഏകാന്തത ഫീൽ ചെയ്യാം. അതിന് ഈ അത്ര ഏകാന്തമായ ഇടം വേണമെന്നൊന്നുമില്ല. അപ്പൊ നമ്മളുടെ
ഇവിടെ സാധകനെ സംബന്ധിച്ച് ആവർത്തിച്ച് പറയുന്നു, സാധകനെ സംബന്ധിച്ച് ജനക്കൂട്ടത്തിൽ നിന്ന് വിട്ടുമാറി, പ്രത്യേകിച്ച് ഈ വിഷയം അരതിർ ജനസംസതി എന്നുള്ള പദത്തിൻ്റെ ഭാഷ്യത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ സ്പഷ്ടമായി പ്രാകൃത ജനക്കൂട്ടത്തിൽ നിന്ന് വിട്ടുമാറി എന്ന് പറയും. ഈ പ്രാകൃത ജനങ്ങൾ, പ്രകൃതിവശകരായ ജനങ്ങൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ പ്രാകൃതയുടെ സ്വഭാവം കാണിക്കുക. ഇന്നിപ്പോൾ പിണറായി എന്താ പറഞ്ഞേ? എന്ത് ചെയ്തു? എന്നാലും വലിയ കഷ്ടമായിട്ടും അത് ഏത് PSCയുടെ അവർക്ക് ധനകാര്യ വകുപ്പ് തടസ്സം ചെയ്തിട്ടും അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കാൻ തീരുമാനിച്ചൊന്നും ശരിയല്ല, അനീതിയാണ്. എടാ, നീ ഇത് ചിന്തിക്കാനാണോ ഏകാന്തത്തിൽ പോയത്? ഇതാണ് പ്രാകൃതന്മാരൊത്തുകൂടിയുള്ള പ്രശ്നം. അതുകൊണ്ട് സജ്ജനങ്ങളുടെ കൂട്ടത്തിലാവാം, വിരോധമൊന്നുമില്ല.
അപ്പൊ വിവിക്തം വേർതിരിക്കപ്പെട്ട, എവിടുന്ന് വേർതിരിക്കപ്പെട്ട? പ്രാകൃത ജനങ്ങളിൽ നിന്ന് വേർതിരിക്കപ്പെട്ട എന്നുള്ള സ്ഥലം അർത്ഥം എടുക്കുക. അതിൻ്റെ അടുത്ത തലത്തിലേക്ക് പോകുമ്പോഴാണ് ശുദ്ധമായ വിചാരസാധനയ്ക്ക് അനുകൂലമായ എന്നൊക്കെയുള്ള അനുവാദങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. ഇത് തന്നെ പ്രാഥമിക തലത്തിൽ സാധകന് വേണ്ടി മാത്രം പറയുന്നതാണ്. കുറച്ചൊന്ന് വിചാരതലത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയോ ധാരണയിൽ ഉറപ്പ് വരികയോ ഒക്കെ ചെയ്ത ആൾക്കാരെ സംബന്ധിച്ച് എവിടെയായാലും ഒരു പ്രശ്നവുമില്ല. എവിടെ എത്തുന്നോ അത് ഏകാന്താവും. അത് ശ്രദ്ധിക്കുക. അപ്പോൾ വിവിക്ത ദേശത്തിൽ സുഖാസനസ്ഥനായിട്ട്, ഈ സുഖാസനസ്ഥൻ എന്നൊക്കെ ഉള്ളതിനെ സൂക്ഷ്മതലത്തിലേക്ക് നമുക്ക് പോവാം. സുഖസ്വരൂപം, ആ സുഖസ്വരൂപം തന്നെയാണ് തൻ്റെ ആസനം, അല്ലാതെ ബാഹ്യമായിരിക്കുന്ന ശൈലാജിന കുശോത്തരല്ല. തൻ്റെ സുഖസ്വരൂപത്തിൽ തന്നെ ആസനസ്ഥനാവണം, അതായിരിക്കണം ലക്ഷ്യം. അതിന് മാർഗതലത്തിൽ സുഖാസനസ്ഥനായിക്കോളൂ. ഇപ്പൊ സുഖാസനസ്ഥ ശബ്ദം നേരത്തെ പറഞ്ഞ പോലെ ലക്ഷ്യതലത്തിലും മാർഗതലത്തിലും പറയാം. ഏതാണോ തൻ്റെ സുഖസ്വരൂപം അത് തന്നെ ആസനം. അപ്പൊ അങ്ങും ഇങ്ങും അല്ല. ഒരു പദമുണ്ട് ലോകത്തിൽ മറ്റൊരു ഭാഷയിലേക്കും അനുവാദം ചെയ്യാൻ കഴിയാത്തതാണ്, സ്വസ്ഥ. മലയാളത്തിൽ സ്വസ്ഥ എന്ന് പറയും, സംസ്കൃതത്തിൽ സ്വസ്ഥ. എത്ര ഭാഷാ നിപുണരാണെങ്കിലും മറ്റൊരു ഭാഷയിലേക്ക് ഇത് അനുവാദം ചെയ്യാൻ കഴിയില്ല. വിസ്തരിക്കാം. തന്നിൽ ഇരിക്കുന്നവൻ, തന്നിലിരിക്കുന്നവൻ. നമ്മളിപ്പോൾ ആരിലായിരിക്കണേ? പൊതുവെ നമ്മൾ പലപ്പോഴും ഈ സ്വസ്ഥ ശബ്ദം വികലമായിട്ട് വികൃതമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പഴയ ആധാരങ്ങളൊക്കെ നോക്കിയാൽ കാണാം, ഇല്ലേ? കണ്ടില്ല? നായര് സ്വസ്ഥം കൃഷി, അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ സ്വസ്ഥം എന്നൊക്കെ കാണാം. അതെ, അങ്ങനെ കാണുന്നുണ്ട് പഴയ ആധാരങ്ങൾ പരിശോധിച്ചാൽ.
എന്ത് സ്വസ്ഥം? ഒരു സ്വസ്ഥവും ഇല്ല. സ്വസ്ഥം എന്ന് പറഞ്ഞാൽ സ്വസ്മിൻ തിഷ്ഠതി ഇതി സ്വസ്ഥ, തന്നിലിരിക്കുന്നവൻ. ഇപ്പൊ നമ്മൾ തന്നിലാണോ ഇരിക്കണമെന്ന് ചോദിച്ചാൽ അല്ലാന്നാ മറുപടി. പലതിലാ നമ്മൾ ഇരിക്കണത്, പലതിലാ. ചിന്തിച്ചു നോക്കും, നമ്മൾ ഓരോരുത്തരും ഇപ്പം എന്തിലൊക്കെയായി ഇരിക്കണത്. ഇന്ന് രാവിലെ തൊട്ട് ഈ നിമിഷം വരെ എന്തിലൊക്കെ ഇരുന്നു എന്നൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും, ഞെട്ടിപ്പോവും. നമ്മളിപ്പോൾ 1000 സ്ഥലങ്ങളിൽ ഇരുന്ന് കഴിഞ്ഞു ഇപ്പോൾ. അതെ, അപ്പം നമ്മളാരും സ്വസ്ഥരല്ല. അതാണ് അവിടെ ഒരു മൊബൈൽ ഫോണിൻ്റെ ശബ്ദം കേട്ടപ്പോൾ നമ്മൾ അതിലിരുന്നു. അപ്പോഴത്തേക്ക് ശബരിമല പോയ ആൾക്കാരുണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആരാ പാടിയത്? ആരാ ശബ്ദം അത്? ആരായിരിക്കും അതിൻ്റെ സംഗീതം കൊടുത്തത്? അയാൾ നല്ല ആളാട്ടോ, എന്തായാലും നന്നായിട്ടുണ്ട് ഇല്ലേ? അങ്ങ് പോയി, എവിടേക്കാ പോണത് അറിയില്ല. അപ്പൊ സുഖാസനസ്ഥ എന്ന് പറഞ്ഞാൽ തൻ്റെ സുഖസ്വരൂപമാകുന്ന ആസനത്തിൽ ഇരിക്കുന്നവൻ. അതിന് പരിശ്രമിക്കണം. പക്ഷെ അതിപ്പോൾ എല്ലാവർക്കും കഴിയില്ല. അതുകൊണ്ട് സുഖാസനസ്ഥനാവണം. സുഖമായിട്ട് വിചാരത്തിന് അനുകൂലമായ ഒരു ആസനത്തിൽ ഇരിക്കണം.
തന്നിൽ തന്നെ ഇരിക്കുന്ന ഒരാളിന്റെ അവസ്ഥ കൈവല്യം തന്നെ ആയിരിക്കണം.
തന്നിലിരിക്കുന്നവനാണെങ്കിൽ കൈവല്യമാണ്. തന്നിലിരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ കൈവല്യമാണ്. കാരണം ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി തുടങ്ങിയ ഉപാധികളെയൊക്കെ നേതി നേതി ക്രമത്തിൽ ഇത് ഞാനല്ല എന്ന് നിരൂപണം ചെയ്ത് മാറ്റി മാറ്റി മാറ്റിയാണ് താൻ തന്നിലിരിക്കണത്. അപ്പോൾ കൈവല്യ, കേവല ഭാവ, കലർപ്പില്ലാത്ത ഭാവ. അതുവരെ നമുക്ക് കലർപ്പാ. ഈ കലർപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനറ്റമില്ല. എത്രയാ? അപ്പോ ശരീരത്തോട് ചേർന്ന് ഞാൻ ഇരിക്കുമ്പോൾ അതിനോട് ചേർന്ന് എന്തെല്ലാം വരാം? ഞാൻ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി, നാട്, ദേശം, അത് ഇത്, വർണം, പലത് വരാം. കറുപ്പ്, വെളുപ്പ്, തടിച്ചിട്ട് മെലിഞ്ഞിട്ട് ഒക്കെ വരാം. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടത് എന്തൊക്കെയാണ്?
പണ്ഡിതരത്നം അല്ലേ? പണ്ഡിതരത്നം Swami Chidanandapuri. എന്നിട്ട് നാലാളെ കൊണ്ട് പറയിപ്പിക്കും. സ്വാഗതം പറയുമ്പോൾ ഒന്ന് പറയണം കേട്ടോ, എന്ത് നിങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ, Chidanandapuri സ്വാമി വന്നിരിക്കുകയാണ് പ്രസംഗിക്കാനൊന്നും പറഞ്ഞാൽ പോരാ, പിന്നെന്ത് വേണം? പണ്ഡിതരത്നം Swami Chidanandapuri എന്ന് പറയണം. അത് പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു ഞെളിയൽ, ഒരു സുഖം. അതെ, അതെ. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ എന്തെല്ലാം വരാം. അതുകൊണ്ട് സ്വസ്ഥ ശബ്ദത്തെ പണ്ടൊരു മഹാത്മാവ് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഒരു അമ്മയോട് ചോദിച്ചു, "Oh mother, are you rest upon yourself?" അവർക്കൊരു പിടിയും കിട്ടിയില്ല, ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ സ്വാമിയുടെ ചോദ്യം മനസ്സിലായില്ല. എന്താ അപ്പം ഇതിൻ്റെ അർത്ഥം? "Oh mother, are you rest upon yourself" എന്നാ ചോദിച്ചത്. തന്നിൽ തന്നെ ഇരിക്കുക. ഇപ്പം നമ്മൾ കസേരയിൽ ഇരുന്നു എന്ന് പറയണമെങ്കിൽ ആദ്യം എന്ത് വേണം? അത് കസേരയാണെന്ന് അറിയണം, അതിരിക്കാൻ യോഗ്യമാണെന്ന് അറിയണം, അതിന് കുഴപ്പമൊന്നുമില്ല, ഇരുന്ന് കഴിഞ്ഞാൽ പൊട്ടി താഴെ വീഴില്ല എന്നൊക്കെ അറിയണം, എന്നിട്ടല്ലേ ഇരിക്കുക. ഇത്രയും പറഞ്ഞാൽ ബാക്കിയൊക്കെ മനസ്സിലാക്കാം. അപ്പോഴേ സ്വസ്ഥനാവും. സുഖാസനസ്ഥ, തൻ്റെ സുഖസ്വരൂപത്തിലിരിക്കുന്നവൻ. അത് ഉയർന്ന അർത്ഥമല്ലേ എന്ന് പറഞ്ഞാൽ മറ്റേ അർത്ഥം എടുത്തോളൂ. സുഖമായിട്ടിരിക്കാൻ പറ്റുന്നൊരാസനം തയ്യാറാക്കി. ശുചിഹി, ശുചിയായിട്ടുള്ളവൻ. ശുചി വളരെ പ്രധാനമാണ്. ശുചി, ശുചി എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ നമ്മൾ പറയേണ്ടത് ബാഹ്യാഭ്യന്തര ശൗചത്തോടൊത്തവൻ ആദ്യം പറയേണ്ടത്. അപ്പൊ ബാഹ്യ ശൗചം എങ്ങനെ സാധിക്കും? കുളി തുടങ്ങിയവയിലൂടെ. ഒന്ന് ശ്രമിച്ചു നോക്കാം, ഇത്രയേ ഉള്ളൂ. അല്ല, ആർക്കെങ്കിലും കുളിച്ച് ശുദ്ധാവാൻ കഴിയണവരിവിടെ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയാം. ഏയ്, മജ്ജ, മാംസം, അസ്ഥി, മലം, മൂത്രം, കഫം, പിത്തം, രക്തം, ഇതൊക്കെ കൂടി ചേർന്നൊരു പാത്രം. പാത്രമാണെങ്കിൽ തിരക്കേടില്ല, ഉള്ളിൽ മലാണെങ്കിലും പുറത്ത് നല്ല ബന്ധവസായി കെട്ടിയാൽ തിരക്കേടില്ല. പക്ഷെ ലക്ഷക്കണക്കിന് ദ്വാരങ്ങളാ ദേഹത്ത്. അതാർക്കെങ്കിലും ശുദ്ധാവുമോ? അറിയില്ല. എന്നിട്ട് ചില ആൾക്കാർ പറയും ശുദ്ധമായ ദേഹമാണ്, തൊടലെ, മാറ് മാറ്, തൊടാൻ പാടില്ല, തൊട്ടാ ശുദ്ധാവും. അമ്പലങ്ങളിലൊക്കെ പോയി അധികം കേൾക്കണ വാക്ക് ഇതാ, നാരായണ നാരായണ എന്നോ നമശിവായ എന്നൊന്നുമല്ല, മാറ്, തൊടരുത്, അതാണ് അധികം കേൾക്കുക. ആ ആ ആ ആ ആ ആ ആ ആ ആ ഒരു ബോധം കെടുത്താനുള്ളൊരു മരുന്ന് നിർബന്ധമാണ് ഇവിടെ. ഈ മൊബൈൽ ഫോണുകളെ ബോധം കെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ആരുടെ അടുത്തൊക്കെയാ മൊബൈൽ ഫോൺ ഉള്ളത് വെച്ചാൽ ഒന്ന് ബോധം കെടുത്തി വെക്കുക, കൊല്ലണ്ട കൊല്ലണ്ട, ബോധം കെടുത്തി വെക്കുക. അത് ഈ പനിച്ച് വിറയ്ക്കണ പോലെ ആക്കിയാൽ പോരാ. വിറച്ചാലും അത് വിറയ്ക്കുമ്പോൾ നമ്മളെ ശ്രദ്ധ ഉണ്ടാവും. എന്നിട്ട് തല കുനിച്ചൊരു പോക്കുണ്ട് പുറത്തേക്ക്, അതൊക്കെ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കും. കുറച്ച് നേരം ഇതില്ലെങ്കിൽ ഒരു കുഴപ്പം വരാൻ പോണില്ല, ഒരു കുഴപ്പം വരില്ല. ഇത് പൊതുവെയുള്ള സ്വഭാവം എന്താ വെച്ചാൽ നമ്മുടെ ഒരു പൊതു സ്വഭാവം നമുക്ക് വിളി വരും എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കാറില്ല. അതാണ് ഇല്ലേ? ഇതാണല്ലോ അപ്പൊ പ്രശ്നം. എന്ത്? നമുക്ക് വിളി വരും എന്ന് നമ്മൾ ഓർമ്മിക്കാറില്ല. അച്ഛന് വിളി വന്നു, മുത്തശ്ശന് വിളി വന്നു, മുത്തശ്ശിക്ക് വിളി വന്നു, അവരൊക്കെ പോയി. പലർക്കും വിളി വന്നത് നമ്മൾ കണ്ടു. എന്നാൽ നമ്മൾ ഓരോരുത്തരും വിചാരിക്കണത് എനിക്കിപ്പോൾ വിളി വരില്ല, എന്നെ ആര് വിളിക്കാനാ, വരും, എന്തായാലും വരും, ഉറപ്പ്. അതുകൊണ്ട് പ്രതീക്ഷിച്ചിരുന്നാ നല്ലതാ. വിളി വരുന്നത് പ്രതീക്ഷിച്ചിരുന്നാ നല്ലത്. വിളി വരുന്ന ഉറപ്പാണ്. എപ്പോഴാന്ന് അറിയില്ല എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം. എപ്പോഴാണ് വിളി വരിക എന്നറിയില്ല. എന്ത്? അതെ അതെ, അത് സമ്മതിച്ചു. എന്തായാലും എല്ലാവർക്കും വരുന്നു മനസ്സിലാക്കിയിട്ട് പ്രതീക്ഷയോട് കൂടി ഇരുന്നാ നല്ലതാ. ഒരിക്കല് ഖേത്രി മഹാരാജാവ് വിവേകാനന്ദ സ്വാമികളോട് ചോദിച്ചു, സ്വാമിജി what is സന്യാസ എന്ന്, എന്താണ് സന്യാസം? അന്ന് സ്വാമിജി പറഞ്ഞ മറുപടി ഇതാണ്, സന്യാസ is the preparation for accepting death with a smiling face എന്ന്. ചിരിക്കുന്ന മുഖത്തോടു കൂടി മരണത്തെ സ്വീകരിക്കാനുള്ള തയ്യാറെടുക്കലാണ് സന്യാസം. സത്യത്തിൽ സന്യാസമൊന്നുമല്ല. അന്ന് സ്വാമിജി അതാ പറഞ്ഞത്. പുഞ്ചിരിക്കുന്ന ഭാവത്തിൽ സ്വീകരിക്കാനുള്ള തയ്യാറെടുക്കൽ. അപ്പൊ വിളി വരുമെന്ന് മനസ്സിലാക്കുക. എപ്പോൾ വിളി വന്നാലും തയ്യാറാവുക. അതുകൊണ്ട് തൽക്കാലം ബോധം കെടുത്തി വയ്ക്കുക, എപ്പം അവൻ വിളിക്കണ്ട.
അതെ, ഇപ്പം വിളിച്ചാൽ നമ്മളെ Kaivalyopanishad മുടങ്ങിപ്പോവും. അതുകൊണ്ട് ഇപ്പം വിളിക്കണ്ട പറയുക, ഇത് കഴിഞ്ഞിട്ട് മതി വിളി. ശരി. അപ്പോൾ ശുചി എന്ന് പറയുമ്പോൾ ബാഹ്യ ആഭ്യന്തര ശുചി. ഇവിടെ ആചാര്യന്മാർ പറയും കുളി തുടങ്ങിയവയിലൂടെ. ചിലയിടത്തൊക്കെ ആചാര്യന്മാർ ഒന്നും കൂടി വിസ്തരിച്ച് പറയും, മൃജ്ജലാഭ്യാം സ്നാനം, ഓക്കെ, മണ്ണ് വെള്ളം തുടങ്ങിയവ ഉപയോഗിച്ചിട്ട് ദേഹം ശുദ്ധാക്കുക. ഇന്നത്തെ മണ്ണല്ല കേട്ടോ, ഇന്നത്തെ മണ്ണുകൊണ്ട് ചിലപ്പോൾ ചൊറി പിടിക്കും ഒന്നായിട്ട്. കാരണം അത്രയും അഴുക്കാണ്, മാലിന്യങ്ങളാണ് മണ്ണിൽ നമ്മൾ നിക്ഷേപിച്ചിട്ടുള്ളത്. ശരിക്കുള്ള മണ്ണ്. അങ്ങനെ പുറമെ കുളി, പിന്നെ അകത്ത് വിചാരം, ജപം തുടങ്ങിയവയിലൂടെ അകം. കണ്ടോ കണ്ടോ കണ്ടോ, ബോധം കെടട്ടെ, ബോധം കെടട്ടെ. എപ്പോട്ടെങ്കിലും ഒന്നാണ് ഞെക്കിയാൽ മതി, അപ്പോൾ ശബ്ദം നിൽക്കും. എടുക്കൊന്നും വേണ്ട, എപ്പോട്ടെങ്കിലും ഒന്നാണ് ഞെക്കിയാൽ മതി. ആ ഒരു മിനിറ്റ് നിർത്തി വയ്ക്കുന്നു. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവനെ ബോധം കെടുത്താനുള്ള സമയമാണ്. ഒരു മിനിറ്റ്. ചിലർക്ക് ഇത് എങ്ങനെയാണ് ബോധം കെടുത്തേണ്ടതെന്ന് അറിയില്ല. അത് വേറെ അടുത്ത ആൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത ആൾക്ക് കൊടുത്താൽ അവർ ശരിയാക്കി തരും.